കർഷകരല്ല, കോർപ്പറേറ്റുകളോടാണ് എൽഡിഎഫ് സർക്കാരിന് താല്പര്യമെന്നും നെല്ല് സംഭരണവുമായി ബന്ധവിവരങ്ങൾ സർക്കാർ പുറത്തുവിടണമെന്നും DCC vice president Sumesh Achuthan. സർക്കാരിന്റെ കർഷക ദ്രോഹം കർഷകരും സമൂഹവും തിരിച്ചറിയണമെന്നും സുമേഷ് അച്യുതൻ. ചിറ്റൂർ തത്തമംഗലത്ത് നടന്ന കർഷക കോൺഗ്രസിന്റെ ചിങ്ങം 1 കണ്ണീർ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർഷകരല്ല, കോർപ്പറേറ്റുകളോടാണ് എൽഡിഎഫ് സർക്കാരിന് താൽപര്യമെന്നും നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സർക്കാർ പുറത്തുവിടണമെന്നും DCC vice president Sumesh Achuthan പറഞ്ഞു. സർക്കാരിന്റെ കർഷക ദ്രോഹവും കർഷകരും സമൂഹവും തിരിച്ചറിയണമെന്നും സുമേഷ് അച്യുതൻ വ്യക്തമാക്കി. ചിറ്റൂർ തത്തമംഗലത്ത് നടന്ന കർഷക കോൺഗ്രസിന്റെ ചിങ്ങം 1 കണ്ണീർ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുമേഷ് അച്യുതൻ.
നെൽവില ലഭിക്കുന്ന കാര്യത്തിൽ അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ യുഡിഎഫ് സർക്കാർ, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി ആദ്യം ആവശ്യപ്പെടുന്നത്, പാർട്ടി ആവശ്യപ്പെടുന്നത് കർഷകരെ സഹായിക്കുന്ന ഒരു നിലപാടുമായി മുന്നോട്ട് പോകുന്ന കോൺഗ്രസിന്റെ സർക്കാരുകൾ എല്ലാ കാലത്തും അത് കർഷകരെ സഹായിക്കുന്ന നിലപാടുണ്ടായിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന യുഡിഎഫ് സർക്കാരും അവരുടെ ആദ്യത്തെ പ്രയോറിറ്റി കർഷകരെ സഹായിക്കുന്നതായിരിക്കും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഇതിന് ഇതുവരെയുള്ള കർഷകരുടെ പ്രയത്നത്തിനുള്ള പ്രതിഫലം ലഭിക്കാൻ നമുക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരും. ആ കാത്തിരിപ്പിനോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇവിടുത്തെ കർഷകരോടൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഔപചാരികതയുടെ പേരിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
കേരളത്തിന് കർഷകർ വേണ്ടെന്നും അരി അന്യസംസ്ഥാനത്ത് നിന്നും വരുമെന്നും പറഞ്ഞ മന്ത്രിയാണ് സർക്കാരിലുള്ളത്. കർഷക ജില്ലയിൽ നിന്ന് രണ്ട് മന്ത്രിമാരുണ്ടായിട്ടും കർഷകരുടെ ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാൻ കഴിയാത്തവർ വാഗ്ദാനം നൽകി കർഷകരെ വഞ്ചിക്കുകയാണ്. തെങ്ങ് കൃഷിക്ക് നൽകിയ കോടികൾ സർക്കാർ വകമാറ്റി ധൂർത്തടിച്ചു. കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സൗജന്യ വൈദ്യുതിയും ഇല്ലാതാക്കി. ഇത് കർഷക സംഘടനകളുടെ സമരങ്ങൾ സർക്കാരിന്റെ തട്ടിപ്പും വെട്ടിപ്പും മറച്ചുപിടിക്കാനാണ്. കൃഷിവകുപ്പിനെതിരെ മുഖ്യമന്ത്രിയുടെ രഹസ്യ നിരീക്ഷണം കൂട്ടുത്തരവാദിത്തം നഷ്ടപ്പെട്ടതിന് തെളിവുമാണ്. ഇക്കാര്യത്തിൽ സിപിഐ മറുപടി പറയണമെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു. നെല്ല് സംഭരണ വില 35 രൂപയാക്കുക, കുടിശ്ശിക എത്രയും വേഗം നൽകുക, ഇൻസെന്റീവ് വെട്ടിക്കുറച്ച നടപടി റദ്ദാക്കുക, വന്യമൃഗശല്യം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കർഷക കോൺഗ്രസിന്റെ കണ്ണീർ ദിനാചരണം. കർഷക കോൺഗ്രസ് പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ സി പ്രീത്, കെ മധു, ഇ എം ബാബു, എം പോൾ, സച്ചിദാനന്ദ, ഗോപാലകൃഷ്ണൻ, സൊക്കം ഇബ്രാഹിം, മുരളി, സുരേഷ് എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.